എൻ്റെ പേര് ശരണ്യ, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. HSA natural science 9th rank വാങ്ങാൻ എന്നെ ഡയറക്ഷൻ വളരെയധികം സഹായിച്ചു. അവരോട് ഞാൻ ആദ്യമായിട്ട് നന്ദി പറയുകയാണ്. വളരെ യാദൃശ്ചികമായിട്ടാണ് ഡയറക്ഷനെ കുറിച്ച് അറിയാൻ സാധിച്ചത്. ഞാൻ UPSCക്കൊക്കെ പഠിക്കുമ്പോൾ റാങ്ക് ഫയൽ വാങ്ങി പഠിച്ചാൽ എല്ലാം പെട്ടെന്ന് തന്നെ കിട്ടും എന്ന രീതിയിൽ റാങ്ക് ഫയലിനെ ഡിപ്പെൻഡ് ചെയ്ത് പഠിച്ചു. പക്ഷേ ചെറിയ മാർക്കിൻ്റെ വ്യത്യാസത്തിൽ നഷ്ടപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ HSA വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു വേക്കൻസി കുറവാണ്, പഠിച്ചിട്ട് കാര്യമൊന്നുമില്ല. എന്നാലും ഡയറക്ഷനെ വിശ്വസിച്ച് ഞാൻ അവിടെ ചേർന്നു. എന്താ പറയുക, ഇവിടുത്തെ സാറുമാരുടെ അത്രയധികം സ്നേഹത്തോടെയും ആത്മാർത്ഥതയോടെയുമുള്ള ടീച്ചിങ് ഞങ്ങളെ എന്താ പറയുക വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ദിലീപ് സാറായാലും എപ്പോൾ വിളിച്ചാലും ഞങ്ങളെ ഡൗട്ട് ക്ലിയർ ചെയ്യാനും എല്ലാത്തിനും സഹായിച്ചു. പിന്നെ പ്രത്യേകം പറയുന്നത് ഷജിൽ സാറിൻ്റെ മോട്ടിവേഷൻ ക്ലാസ്സാണ്. പല സമയത്തും മനസ്സിൽ ധൈര്യം ഇല്ലാതാവുമ്പോൾ ഷജിൽ സാറിൻ്റെ മോട്ടിവേഷൻ ക്ലാസ് കേൾക്കുമ്പോൾ എന്താ പറയുക വല്ലാത്തൊരു ആത്മവിശ്വാസം വരും. HSA natural സയൻസിൻ്റെ എക്സാമിൻ്റെ 2 ദിവസം മുന്നേ ഒരു ലൈവ് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സാറിനോട് പറഞ്ഞിരുന്നു ഭയങ്കര ടെൻഷനായിട്ട് വയ്യ സാർ എന്ന് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു അതൊക്കെ സ്വാഭാവികമാണ്, പേടിക്കണ്ട, എത്രയും ആത്മവിശ്വാസത്തോടു കൂടി HSAനെ നേരിടുക. അപ്പോൾ അതേപോലെ തന്നെ അങ്ങനെ കിട്ടിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് HSA exam എഴുതാൻ പോയത്. ദൈവാനുഗ്രഹവും ഇവിടുത്തെ സാറുമാരുടെ അനുഗ്രഹവും കൊണ്ട് 9th rank score ചെയ്യാൻ സാധിച്ചു. ഞാൻ തൃശ്ശൂർ ഒരു സ്കൂളിൽ വർക്ക് ചെയ്യുന്നുണ്ട് 8 വർഷമായി. അപ്പോൾ വർക്കിനോടൊപ്പം തന്നെ എങ്ങനെ ഇത് കൊണ്ടുപോകാമെന്നുള്ള മോട്ടിവേഷൻ ക്ലാസ്സും ഷജിൽ സാർ തന്നിരുന്നു. കുടുംബത്തോടൊപ്പവും ജോലിയോടൊപ്പവും എങ്ങനെ ഈ HSA നമുക്ക് നേടിയെടുക്കാം എന്നുള്ള ഓരോ മേഖലയും നമ്മ എങ്ങനെ കൊണ്ടുപോകണമെന്നുള്ള സാറിൻ്റെ എന്താ പറയുക മോട്ടിവേഷനാണ് ഇത് നേടാൻ സഹായിച്ചത്. അതോടൊപ്പം തന്നെ എൻ്റെ കുടുംബത്തിൻ്റെയും ഹസ്ബൻഡിൻ്റെയും എല്ലാവരുടെയും സപ്പോർട്ടും എനിക്കുണ്ടായിരുന്നു. ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് 9th rank നേടാൻ സഹായിച്ചു. ഒരിക്കൽ കൂടി ഞാൻ സാറിനോടും ഈ സ്ഥാപനത്തിലെ എല്ലാവരോടും നന്ദി പറയാണ്. നന്ദി.